അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പഠനാർഹമായ ചില കാര്യങ്ങളാണ്. മനുഷ്യൻ്റെ അസ്തിത്വത്തെപ്പറ്റി ചിന്തിക്കാനും അവൻ്റെ ഉന്മയെ, അവൻ്റെ തുടക്കത്തെ, എങ്ങനെയാണ് അവനെ സൃഷ്ടിക്കപ്പെട്ടതെന്നും നമ്മൾ മനുഷ്യരായി ജീവിക്കുമ്പോൾ അവൻ്റെ റബ്ബിനെ അറിയണമെന്നും അവൻ്റെ പ്രീതിക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത് എന്നൊക്കെയാണ് അള്ളാഹു നമ്മെ പഠിപ്പിച്ചത്. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ബലദിൽ അള്ളാഹ് പറയുന്നുണ്ട്, അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വ അൻത ഹില്ലും ബിഹാദൽ ബലദ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. അള്ളാഹു പറയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ കൗലിൽ പറയാണ്, ലാ ഉഖ്സിമു, അള്ളാഹ് സത്യം ചെയ്ത് പറയുന്നു, അക്സമ ബിഹാദൽ ബലദ്, ഈ മക്കയാകുന്ന രാജ്യത്തെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്നു. അങ്ങനെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞ് അള്ളാഹു പിന്നെ പറയാണ്, അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹു സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, വാൻത ഹില്ലം ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അങ്ങനെ വാലിദിനെ കൊണ്ടും വലദിനെ കൊണ്ടും എന്ന് പറഞ്ഞാൽ ആദം നബിയെ കൊണ്ടും മക്കളെ കൊണ്ടൊക്കെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. വാലിദെന്ന ആദം നബിയാണ് എന്ന് പറഞ്ഞാൽ മക്കളെ കൊണ്ട്, ആദസന്തതികളെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് പറയാണ്. ഇനി വാലിദ് എന്ന പല അഭിപ്രായങ്ങളുണ്ട്. ആദം നബിയിലൂടെ ജനിച്ച മറ്റുള്ള സന്താനങ്ങളാണെന്നൊക്കെ തഫ്സീർ ഇബ്നു അബ്ബാസിൽ പറയുന്നുണ്ട്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ ഖബദ്, അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്, മനുഷ്യനെ അള്ളാഹ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ കിൽദത്ത് ബിൻ ഉസൈദിനെ സംബന്ധിച്ചാണ്. ഫീ ഖബദിലാണ് സൃഷ്ടിച്ചത്, മൂത്തതിൽ കാമ, നല്ല നല്ല രൂപത്തിൽ, ചൊവ്വായ രൂപത്തിൽ, കോർങ്ങാടുകളില്ലാതെ കൈ വെക്കേണ്ട സ്ഥാനത്ത് തന്നെ കൈ വെച്ചു, തല വെക്കേണ്ടവിടെ തന്നെ തല വെച്ചു, കോർങ്ങാടൊന്നുമില്ലാതെ സൃഷ്ടിച്ചു. ഇങ്ങനൊക്കെ സൃഷ്ടിച്ച് അള്ളാഹ് നമ്മളെ പരിപാലിച്ചുകൊണ്ട് സൃഷ്ടിച്ച സമയത്ത് ഈ യുക്തിവാദി അല്ലെങ്കിൽ ഈ നിരീശ്വരവാദി ഇങ്ങനത്തെ ആളുകളെ സംബന്ധിച്ച് ആ അവസ്ഥ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്തിൻ്റെ അല്പം ഞാൻ തുടങ്ങി വെച്ചത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുകയാണ്, യഹ്സബു, അവൻ ഭാവിക്കുന്നുണ്ടോ, യദുന്നുൽ കാഫിറു ഫി ഖുവത്തിഹി വ ശിദ്ദത്തിഹി, ഈ മുഗീറത്ത് അവൻ്റെ ഖുവത്തിൽ, അവനുള്ള ശക്തിയിൽ ഒക്കെ അവന് ഭാവിക്കുന്നുണ്ടോ, എന്ത്? അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, അവനെ ഒരാൾക്കും ഇനി തൊടാൻ പറ്റൂല, പിടിച്ചു ശിക്ഷിക്കാൻ പറ്റൂല, ആരും അവനെ ശിക്ഷിക്കൂല എന്ന് അവൻ ഭാവിക്കുന്നുണ്ടോ? ആരും അവനെ ശിക്ഷിക്കാൻ കഴിയൂല എന്ന് ഭാവിക്കുന്നുണ്ടോ? ഇപ്പം ഈ ഹെഡിങ്ങിൻ്റെ തല, ഞാൻ ഈ സൂറത്തിൻ്റെ തല ഞാൻ പറഞ്ഞത് ഒരു കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാം. എന്തെന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യരായ നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ട് നമ്മളെ എല്ലാ പ്രൗഢിയും പത്രാസുകളും കൊണ്ടാണ് നമ്മളിവിടെ ജീവിച്ചു പോരുന്നത്. നമ്മുടെ കൈ അനക്കണമെങ്കിൽ, നമ്മുടെ ഓരോ അവയവങ്ങളും ചലിക്കണമെങ്കിൽ അപ്പപ്പോൾ കഴിവ് അങ്ങോട്ട് തരണം, അല്ലാതെ സാധിക്കൂല. ഇവിടെ യുക്തിവാദികൾ, നമ്മൾ യുക്തിവാദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗം ഉണ്ടല്ലോ, ഈ വിഭാഗം ഇവിടെ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവരും യുക്തിവാദികളായിട്ടുള്ള എല്ലാ വിഭാഗവും ഇവിടെ ഇസ്ലാമിനെയാണ് അവർക്ക് വേണ്ടത്, ഇസ്ലാമിനെയാണ് വിമർശിക്കേണ്ടത്. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മളൊക്കെ ഒരവസ്ഥ, നമ്മൾ മനുഷ്യനായിട്ട് നമ്മളെ സൃഷ്ടിച്ചു, എന്തൊരു നല്ല രൂപത്തിലാണ് നമ്മളെ സൃഷ്ടിച്ചത്. ഈ സൃഷ്ടിപ്പ് നമ്മളെ ഓരോ അവയവവും ഓരോ അവയവത്തിലേക്കും മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബാന്ന്, അവൻ്റെ ശരീരത്തിനെ പറ്റി ഒരാൾ അറിഞ്ഞാൽ അവൻ റബ്ബിനെ അറിഞ്ഞു എന്ന്. നമ്മളെ ഓരോ അവയവങ്ങളിലും ഉള്ള കോശങ്ങൾ, അത് ഒന്ന് ഒരു നിങ്ങളോ മറ്റൊരാളുടെ കയ്യിലുള്ള കോശമല്ല, അല്ലെങ്കിൽ വിരലടയാളമല്ല എൻ്റെ കയ്യിലുള്ളത്. കോടിക്കണക്കിന് ആളുകൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടും ഒരാളെപ്പോലെ മറ്റൊരാളില്ല. ഒരാളുടെ കോശങ്ങളെപ്പോലെ ഒരാളുടെ ശരീരത്തിലുള്ള അണുക്കളെപ്പോലെ ഒരാളുടെ ശരീരത്തിലുള്ള ഒന്നുപോലെ മറ്റൊരാളുടെ ശരീരത്തിലില്ല. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ രൂപത്തിലൂടെയാണ് അള്ളാഹ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇങ്ങനെ സൃഷ്ടിച്ച മനുഷ്യന് അവൻ്റെ സൃഷ്ടാവിനെ മറക്കുന്നെങ്കിൽ, അത് മാത്രമല്ല, മൻ അറഫ നഫ്സഹു, അവൻ ആരെങ്കിലും അവൻ്റെ നഫ്സിനെ അറിഞ്ഞാൽ ഫഖദ് അറഫ റബ്ബഹു എന്ന് പറഞ്ഞു കൊടുത്ത് ഇതിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ ഇതിനെപ്പറ്റി പറയുന്നത് എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചാൽ തന്നെ റബ്ബിനെ അറിയാം. നമുക്കിപ്പം വേദന ഉണ്ട്, എൻ്റെ ഹൃദയത്തിൽ വേദന ഉണ്ട്, നമ്മൾക്ക് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്നില്ല, എന്നാലതില്ല എന്ന് വിശ്വസിക്കലാണോ? നമ്മൾ ചിന്തിച്ചു നോക്കും, നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു. ഇതൊന്നും നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നില്ല. നമ്മൾ കണ്ണുകൊണ്ട്, പ്രത്യക്ഷമായ കണ്ണുകൊണ്ട് കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ തൊടുമ്പം തൊട്ട് ഈ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടുള്ള അറിവുകളെ നമ്മൾക്കുള്ളൂ. അല്ലാത്ത എത്ര എത്ര അത്ഭുതങ്ങൾ, മഹാത്ഭുതങ്ങളാണ് അള്ളാഹു നമുക്ക് സൃഷ്ടിച്ചത്. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാതെ നമ്മളെന്ത് ചെയ്യുക, അടച്ചാക്ഷേപിക്കുക. നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മൾ ഊതുന്നതിൽ നമ്മളെ വായുവിനൊരു ശക്തിയുണ്ട്. ഇപ്പോൾ നമുക്കൊരു മുറിവ് പറ്റിയാൽ, നമ്മുടെ കൈക്കൊരു മുറിവ് പറ്റി, ആ മുറിവ് പറ്റിയാൽ എന്ത് ചെയ്യും? ആ മുറിവ് പറ്റിയ സ്ഥലത്ത് നമ്മൾ ഊതും.
അപ്പോൾ നമ്മൾ ഊതുന്നുണ്ട്, നമ്മുടെ ഊത്തിന് അപ്പം ഫലം നമ്മൾ കാണുന്നത്. വേദനിക്കുന്ന സമയത്ത് ഏത് നിരീശ്വരവാദിയായിട്ട് അല്ലാത്ത ആളാവട്ടെ മുറിവ് പറ്റി, അപ്പോൾ നമ്മൾ ഊതുന്നതുപോലെ നമ്മളെ കണ്ണിലൊരു കുറുമ്പ് പോയി, ഊതാൻ പാടില്ല എന്ന് പറയുന്നേരം ആ കുറുമ്പ് കൈ കൊണ്ട് മാത്രമല്ല ചെയ്യുമ്പോൾ അടുത്തുള്ള ആളോട് കണ്ണ് തുറന്നുകൊണ്ട് ഊതിക്കുമ്പോൾ അത് പാറിപ്പോവും. അപ്പോൾ ഈ നമ്മുടെ ഊത്തിന് ഒരു ശക്തിയുണ്ട്. ഇത് ഒരു ആത്മീയത ഉദ്ദേശിച്ചാൽ ശിർക്ക്, ഭൗതികതയാണെങ്കിൽ ഈ തൗഹീദ്, ഇങ്ങനെയൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വിരൽ നമ്മുടെ കൈ കൊണ്ട് തടകിയാൽ ചിലപ്പം എന്ത് ചെയ്യും, അവിടെ രോഗം സുഖമാകും. ഇതൊന്നും ഭൗതികവും അഭൗതികവും ഒന്നും നോക്കണ്ട, സ്വാഭാവികമായിട്ടുള്ള പറച്ചിൽ തന്നെ ഇപ്പോൾ പറയുന്നത്. ഒരാളെ കൈക്ക് ഒരു എന്തെങ്കിലും ഒരു സ്ക്രാച്ച് കുടുങ്ങിയാൽ അവിടെ എന്തായി, നമ്മൾ തടകി, അവിടെ രക്തം നടക്കണില്ല, അപ്പോൾ നമ്മൾ തടകിയാൽ അപ്പോൾ നമ്മളെ കയ്യിൻ്റെ ശക്തിയാണത്. ആ സ്ഥലത്തു നിന്നാണ് ശക്തിയായിട്ട് ഒഴിഞ്ഞു, എന്നാൽ അവിടെ നിന്ന് ആ രക്തമൊക്കെ നീങ്ങിയാണ്ട് നമുക്കതാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഭൗതികമായിട്ട് ഇങ്ങനെ തന്നെ സാധിക്കുന്നെങ്കിൽ അഭൗതികമായ രൂപത്തിൽ മഹാന്മാർക്ക് ഇങ്ങനെ കഴിവ് അള്ള കൊടുത്തിട്ടുണ്ട് എന്ന് കൊടുക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചാൽ, ഇതാണല്ലോ പ്രവാചകന്മാരുടെ മോചിതത്തിലൂടെ കാണിച്ചു തന്നത് അല്ലേ. ഒരു പാത്രത്തിലേക്കാണ്ട് കൈ വെച്ചപ്പം ആ പാത്രത്തിൽ നിറയെ വെള്ളം റസൂലുള്ളാഹിൻ്റെ വിരലിലൂടെ പുറപ്പെട്ടു. എന്നാൽ ഈ അള്ളാഹുവിലേക്ക് അടുത്ത മഹാന്മാർക്ക് ഇങ്ങനെ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവിക്കുകയും ചെയ്യും. എന്നാൽ ഇന്ന് ചില ആളുകൾ സ്വന്തത്തിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്ന ആളുകൾ, ഞാനൊക്കെ ഔലിയാണ്, വലിയ കറാമത്തുള്ളാണെന്നൊക്കെ സ്വയം പരിചയപ്പെടുത്തുന്ന ആളുകൾ, ഇവർ മനസ്സിലാക്കണം, ഇവരൊന്നും എന്തല്ല, ഇങ്ങനത്തെ ആളുകളൊന്നുമല്ല നമുക്ക് മാതൃക. നമ്മൾ സ്വന്തത്തെ പറ്റി ചിന്തിക്കുക, നമ്മൾ നന്നായോ, എൻ്റെ നഫ്സ് നന്നായോ, ഞാൻ നന്നായിട്ട് എൻ്റെ ജീവിതം ശുദ്ധമാകണം. എന്നിട്ട് മറ്റവർ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് നോക്കി, നമ്മൾ ശരീരത്തിലേക്ക് ചിന്തിച്ചാൽ റബ്ബിനെ അറിയുന്ന നമ്മളെ മെമ്മറി, നമ്മളെ ശരീരത്തിലുള്ള കൊടുത്തതായ ഒരു സിമ്മ്, ഈ സിമ്മിൽ നമ്മളെന്തൊക്കെ പിടിച്ചെടുക്കുന്നു. ഏത് യുക്തിവാദിയും ചിന്തിച്ചാലും നമുക്കറിയാം, എന്താ അറിയാം, ചെറിയ ഒരു ഈ നമ്മുടെ ബുദ്ധിയിൽ ഈ ലോകം മുഴുവനും പിടിച്ചെടുക്കാനുള്ളൊരു മെമ്മറി തന്നിട്ടുണ്ട്. അത് പഴയതും പുതിയതും എല്ലാം പാടെ ഈ മെമ്മറിയിൽ അവിടെ എന്താണ് നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു വീട്, അത് എന്നോ ചെറുപ്പകാലത്തിലുള്ള വീട്, അത് പൊളിച്ചു പോയിട്ടുണ്ട്. നമ്മളെ മെമ്മറിയിൽ നിന്നത് ഇപ്പം എന്ത് ചെയ്യുക, അത് തിരിച്ചെടുക്കാൻ കഴിയും. നമ്മളെ മെമ്മറിയിൽ, നമ്മളെ ഈ പവർ, മെമ്മറി പവറിൽ അതിപ്പോഴും കിടക്കുന്നുണ്ട്, റിമൂവ് ആകാതെ കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീട് അല്ലെങ്കിൽ നമ്മളെ വീട് കട്ട കൊണ്ട് നിർമ്മിച്ചൊരു വീട്, അല്ലെങ്കിൽ ഈ മണ്ണ് തേച്ച ഒരു വീട്, ആ വീട് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മളെ മെമ്മറിയിലേക്ക് വരുന്നു.
അത് നമ്മളിപ്പോൾ തിരഞ്ഞാൽ കാണില്ല. ഇപ്പോഴത്തെ വീടും വരുന്നു രണ്ടും കൂടി എന്നതുപോലെ പരിശുദ്ധമായ മക്കയിൽ കഅബ കണ്ട ആളുകൾ, കഅബ ഒരു 20 കൊല്ലം മുമ്പ് കണ്ട കഅബ ഇപ്പം രണ്ടാമതും കണ്ടു. എന്നാൽ ആ രണ്ട് കഅബയും ഒപ്പം നമ്മൾ ഈ മെമ്മറിയിലേക്ക് കൊണ്ടുവന്നാൽ രണ്ടുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്തു കൊടുത്താൽ മുമ്പ് ഇതാ കണ്ടോ ഇവിടുത്തെ ആ ഡോറ്, ബാബു സലാമിന്റെ ഭാഗത്ത് ഈ സംഭവിച്ച ഈ ഡോറ്, ഇപ്പോൾ ബാബു സലാമിന്റെ അടുത്തുള്ള അവസ്ഥ, ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ മെമ്മറിയിൽ പിടിച്ചു വന്നാൽ ഇവിടുന്ന് നമുക്ക് എന്താണ് അതൊക്കെ ഇപ്പോഴും ഈ റിമൂവ് ചെയ്ത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് മന്നറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ, അവന്റെ ശരീരത്തിനെ സംബന്ധിച്ച് അറിഞ്ഞാൽ തന്നെ റബ്ബിനെ അറിയും. നിങ്ങളുടെ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാനീ പറയുന്ന കാര്യം കുറച്ച് ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇത് നല്ല ബുദ്ധി ചിന്ത കൊടുക്കുന്ന ആളുകൾക്ക് ഈ സൂറത്തിനെ മുൻനിർത്തി ഞാൻ പറയുന്നു. ഈ ചിന്ത കൊടുക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് അള്ളാഹിന്റെ ഖുർആനിൽ നിന്ന്. ഈ ഒരു വരിയെ സംബന്ധിച്ചാണ് ഇപ്പം ഞാൻ വിശദീകരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു വരിയെ സംബന്ധിച്ചാണ് വിശദീകരിക്കുന്നത്. എത്രയോ വിശദീകരണങ്ങൾ എഴുതിയാൽ തീരാത്തതാണല്ലോ ഖുർആൻ. അപ്പം ഞാനീ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ച് നമ്മളെ മനുഷ്യനെ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല രൂപത്തിലാണ് ഈ മനുഷ്യനെ സൃഷ്ടിച്ചത്. അത് ആയത്തിന്റെ ആ ആശയം തന്നെയാണ് ഇവിടെയും പറയുന്നത്, ചൊവ്വായ രൂപത്തിൽ. ഈ ചൊവ്വായ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരഘടന മാത്രമല്ല, നമ്മളെ മെമ്മറി പവർ കൂടിയും ചൊവ്വാവണം. അപ്പോഴേ നമ്മൾക്കിതൊക്കെ പിടിച്ചെടുക്കാൻ കഴിയുള്ളൂ. നമ്മൾ ചെറിയ കുട്ടിയായ നമ്മൾ ചെറിയ മക്കളെ ഇപ്പോൾ വലിയ മക്കളായിട്ടുണ്ട്, അല്ലെങ്കിൽ മക്കൾ ചെറിയ പ്രായത്തിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നിർത്തിയ ആ രംഗം നമ്മളിപ്പോഴും നമ്മളെ മെമ്മറിയിൽ നിന്ന് എടുത്താൽ കിട്ടുമല്ലോ. അല്ലെ നമ്മളെ മക്കൾ നമ്മൾ മക്കളെ വളർത്താൻ വേണ്ടി നമ്മൾ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ ഓരോ ഓരോ സുഹൃത്തുക്കൾക്ക് ചെയ്തു കൊടുക്കുന്നത്, അതൊക്കെ അതേ പ്രായം ഇപ്പോഴും നരക്കാത്ത ചെറിയ പ്രായത്തിലുള്ള വലിയ വയസ്സായ ആളുകളെ ഇപ്പോഴും നമ്മൾക്ക് എന്താണ് കണ്ട അവസ്ഥ ഒക്കെ നമ്മുടെ മെമ്മറിയിൽ നിന്ന് പവറിൽ നിന്ന് പിടിച്ചെടുത്ത് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അതാണ് നമ്മളെ അത്ഭുതം. അതാണ് നമ്മുടെ ശരീരത്തിനെ അറിഞ്ഞാൽ റബ്ബിനെ അറിയുന്നത്. അപ്പോൾ ഈ റബ്ബ് നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങളനുസരിച്ച് ജീവിച്ചെങ്കിലേ സ്വർഗം കിട്ടുള്ളൂ. മറ്റുള്ളവന്റെ പോരായ്മ നോക്കി ഓന്റെ തൗഹീദ് തീരുമാനിച്ച് ഓൻ ശിർക്കിലാണ് ഓൻ കുഫറിലാണെന്ന് പറയാതെ ഓന്റെ ശിർക്കും കുഫറൊക്കെ അള്ളയോടോ തീരുമാനിക്കുക. നമ്മളെ ശരീരം നന്നാവണം. നമ്മൾ നിനക്ക് ഈ ഇല്ലാമൻ അത്തല്ലാബി കൽബിൻ സലീം എന്ന രക്ഷപ്പെട്ട ഹൃദയത്തോടു കൂടെ വരണം, അവനേ രക്ഷയുള്ളൂ. ഹൃദയത്തിൽ മാലിന്യമില്ലാതെ നമ്മൾക്ക് സ്ഫടികം പോലെ തെളിഞ്ഞൊരു ഹൃദയം തന്നിട്ട് അള്ളങ്ങോട്ട് വിട്ടത്, അതിൽ മാലിന്യമാക്കരുത്. നമ്മളൊരു തെറ്റ് ചെയ്താൽ ഒരു കറ വീഴും, ഒരു കറുത്ത കുത്ത് വീഴും, അത് രണ്ടെണ്ണം ചെയ്യുമ്പോൾ രണ്ടെണ്ണം വീഴും. അങ്ങനെ എന്താക്കും, കുറേ തെറ്റുകൾ ചെയ്താൽ ഹൃദയം കറുത്ത് കരിക്കട്ട പോലെ കറുക്കും. അപ്പം നമ്മൾക്ക് തന്ന ഹൃദയം തെളിഞ്ഞ സ്ഫടികം പോലെ തെളിഞ്ഞ അതുപോലെ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞെങ്കിലേ സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള പോരായ്മ, അവന്റെ പോരായ്മ, അവന്റെ സംഘടന, അവന്റെ എന്ത് സംഘടന, ഈ സംഘടനയൊക്കെ ഇപ്പോൾ അത് ചോദിക്കുമോ? നമ്മളും നിന്റെ ദീൻ ഏതായിരുന്നു എന്ന് ചോദിക്കുക. ഇസ്ലാം ദീൻ എന്ന് പറയണമെങ്കിൽ ഒരു മനുഷ്യനോടും വെറുപ്പില്ലാതെ, ഒരു കുട്ടിനോടും വെറുപ്പില്ലാതെ നല്ല നിലക്ക് ജീവിക്കണം. അത് ജാതി മത ഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കണം. ഇതാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്.
ഈ റസൂലുള്ളാഹിനെ കുറ്റം പറയുന്ന ജൂത സ്ത്രീ രോഗിയാണെന്ന് അറിഞ്ഞപ്പോൾ എന്താണ്, എന്നും രോഗിയാണെന്നറിഞ്ഞപ്പം റസൂലുള്ളാഹിനെ ചീത്ത പറയുന്ന ആ വ്യക്തിക്ക് രോഗിയാണെന്നറിഞ്ഞപ്പോൾ എന്ത് പറ്റി എൻ്റെ സഹോദരന് എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിക്കാൻ പോവുക റസൂലുള്ളാഹി ചെയ്തത്. നമ്മൾ ഗ്രൂപ്പിൻ്റെ പേരിൽ അല്ലെങ്കിൽ ജാതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ നമ്മൾ അധപ്പതിച്ചാലോ മനുഷ്യനെ നമ്മൾക്ക് ഈ മെമ്മറി പവർ തന്നിട്ട് നമുക്ക് ഈ മെമ്മറി പവറിൽ നമ്മളെന്തൊക്കെ ദുസ്ഥിതികളാണ് നമ്മളിവിടെ പകർത്തുന്നത്. ഇതൊക്കെ ഒഴിവാക്കിയാണ് നല്ലത് മാത്രം പകർത്തുക. ഇതാണ് അല്യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അവൻ്റെ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. വായക്ക് സീല് വെക്കുന്നൊരു ദിവസം കൈകാലുകൾ സംസാരിക്കും. ഇതൊക്കെ സംഭവിക്കും എന്നുള്ളതിന് നമുക്ക് ശാസ്ത്രീയമായിട്ടെന്ന് കണ്ട് മനുഷ്യൻ കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങളിലൂടെ നമ്മൾക്ക് തെളിയിക്കാൻ കഴിയുന്നുവെങ്കിൽ ഇതൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളെ നല്ല വിജയികൾ ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മെ സംബന്ധിച്ച് അറിയുക, നീ നിന്നെപ്പറ്റി അറിയുക, മറ്റുള്ളവരെ കാര്യം പോട്ടെ, ഓൻ പോക്കാണെന്ന് പറയാൻ നമ്മൾ നന്നാവണ്ടേ, നമ്മളാരാ, നമ്മളൊക്കെ തേഞ്ഞോ, നമ്മളിപ്പോൾ പണ്ഡിതനെന്ന് പറയുന്ന ആൾക്കാരനെ തേഞ്ഞോ? ലക്ഷങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ വാള്യങ്ങളോളം കിതാബുകൾ രചിച്ച് ജീവിതം മുഴുവനും ഈ ദീനിലായി സമർപ്പിച്ച് കിതാബ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് കെട്ടാൻ വരെ മറന്നുപോയ നബി ഇമാമിനെ പോലത്തവരൊക്കെ പണ്ഡിതന്മാർ. അവരെ എഴുതി വെച്ച വാള്യങ്ങളോളം രചിച്ച അവരെ ജീവിതം മുഴുവനും അതിന് ഒഴിഞ്ഞു വെച്ച് കണ്ട് രചിച്ച കിതാബുകൾ വായിക്കാൻ കിട്ടുന്ന നമ്മൾ പണ്ഡിതന്മാരെന്ന് പറയുന്നത് നമുക്ക് ഉളുപ്പുണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ സ്വയം നഫ്സിനെ സംബന്ധിച്ച് ചിന്തിച്ച് റബ്ബിനെ അറിഞ്ഞ് ജീവിക്കുക. അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.